കൊല്ലം ജില്ലയിലെ തീരദേശ മേഖലകളിൽ വൻതോതിലുള്ള ധാതു സമ്പത്തുണ്ട്. കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും മാത്രമായിരുന്നു ഇതുവരെ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട കമ്പനികളും ഫാക്ടറികളും നടത്താനുള്ള അവകാശം. മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നുവെങ്കിൽ ഈ കമ്പനികൾ ലോകപ്രസിദ്ധമായി മാറുകയും സംസ്ഥാനത്തിന് വരുമാനത്തിന്റെ വലിയ പങ്ക് നേടിത്തരികയും ചെയ്യുമായിരുന്നു. എന്നാൽ വർഷങ്ങൾ പ്രവർത്തിച്ചിട്ടും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ പറയത്തക്ക ഒരു നേട്ടവും സംസ്ഥാനത്തിന് നേടിത്തന്നിട്ടില്ല. ആധുനിക സാങ്കേതിക വിദ്യ ഖനനത്തിന് ആവശ്യമാണ്. അതിന്റെ കുറവാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളെ പിറകോട്ടടിച്ചത്. വിദേശത്ത് നിന്നും ആധുനിക ടെക്നോളജി കൊണ്ടുവന്ന് ഖനനം നടത്താൻ വൻകിട സ്വകാര്യ കമ്പനികൾക്കാണ് മികച്ച രീതിയിൽ കഴിയുക. രാജ്യത്തിന്റെ വലിയ സമ്പത്താണ് ധാതുക്കൾ എന്നതുകൊണ്ട് അത് കുഴിച്ചെടുക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളെ മാത്രമേ അനുവദിക്കൂ എന്നത് ശരിയായ നയമല്ല. മറിച്ച് അതിന് യോഗ്യതയുള്ള പ്രൊഫഷണൽ കമ്പനികളെ ഏൽപ്പിക്കുന്നതാണ് ഉത്തമമെന്ന വൈകിയെങ്കിലും തിരിച്ചറിഞ്ഞതിന്റെ ഫലമായാണ് സ്വകാര്യ കമ്പനികളെയും സ്വാഗതം ചെയ്യാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. 2002 ഓഫ്ഷോർ ഏരിയാസ് മിനറൽ ആക്ടിൽ 2023 ഭേദഗതി കൊണ്ടുവന്നതിന് പിന്നാലെയാണ് രാജ്യത്ത് 13 ബ്ലോക്കുകളിലായി കടലിൽ ധാതു ഖനനത്തിന് കേന്ദ്രം ഖനി മന്ത്രാലയം ടെൻഡർ ക്ഷണിച്ചത്. ടെൻഡർ സമർപ്പിക്കാനുള്ള സമയപരിധി ഏപ്രിൽ 2 വരെ നീട്ടിയിട്ടുമുണ്ട്. രാജ്യത്ത് ആദ്യമായി കടൽ മണൽ ഖനനം നടത്തുന്നത് കേരളത്തിലെ കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരി മുതൽ ചവറ വരെയാകും എന്നാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ. തങ്കശ്ശേരി മുതൽ വടക്കോട്ട് കടലിൽ 27 മുതൽ 33 കിലോമീറ്റർ വരെ ദൂരെയാണ് ആദ്യ ഖനന മേഖല. മണൽ ഖനനത്തിനെതിരെ കോൺഗ്രസും മത്സ്യത്തൊഴിലാളി കോൺഗ്രസും സമരവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഖനനം വന്നാൽ മത്സ്യബന്ധനം തടയപ്പെടുമെന്നും മത്സ്യസമ്പത്ത് കുറയുമെന്നാണ് ആശങ്ക. ലോകത്ത് പല രാജ്യങ്ങളിലും കടലിൽ ഖനനം നടക്കുന്നുണ്ട്. ഇവിടങ്ങളിലെ നിജസ്ഥിതി എന്താണെന്ന് ആശങ്ക പുലർത്തുന്ന മത്സ്യത്തൊഴിലാളികളെ ബോധിപ്പിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിദഗ്ധരെ നിയോഗിക്കേണ്ടതും അനിവാര്യമാണ്. കടൽ മണൽ ഖനന പദ്ധതിയുമായി മുന്നോട്ട് പോയാൽ സംസ്ഥാനത്തിന്റെ കായൽ മേഖലയിലെ മത്സ്യസമ്പത്തിനും ഭീഷണിയാകും എന്നും അടിത്തട്ടിലെ ഖനനം മൂലം കടൽ ജലം കലങ്ങുന്നത് കടലിലെ പ്രകാശിത മേഖലയുടെ ശോഷണത്തിനും കാരണമാകുമെന്ന് ഫിഷറീസ് വകുപ്പും ചൂണ്ടിക്കാട്ടി. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതിനൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ ആശങ്ക അറിയിച്ച് 2023 മാർച്ചിലും സംസ്ഥാന സർക്കാർ കത്ത് നൽകിയിരുന്നെങ്കിലും കേന്ദ്രം പ്രതികരിച്ചിരുന്നില്ല. കടൽവെള്ളം കലങ്ങുന്നതോടെ തീരക്കടലിലെ മത്സ്യലഭ്യത അപ്പാടെ ഇല്ലാതാവുന്നതിനൊപ്പം ആവാസ വ്യവസ്ഥ തന്നെ തകരുമെന്ന് കേന്ദ്രത്തിന് നൽകിയ കത്തിൽ അന്നത്തെ ഫിഷറീസ് പ്രിൻസിപ്പൽ സെക്രട്ടറി അറിയിച്ചിരുന്നു. ഒരു പുതിയ പദ്ധതി വരുമ്പോൾ ധാരാളം വ്യാജ പ്രചാരണങ്ങളും അതിന്റെ ഭാഗമായി നടക്കുന്ന നാടാണ് നമ്മുടേത്. മത്സ്യബന്ധനത്തിന് ആദ്യമായി ബോട്ടുകൾ ഉപയോഗിച്ചപ്പോൾ വള്ളങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർ എതിർക്കുകയും അത് തടയുകയും ചെയ്തിരുന്നു. ബോട്ടിന്റെ ശബ്ദം കേട്ട് മത്സ്യങ്ങളെല്ലാം ഓടിപ്പോകുമെന്നും തങ്ങൾക്ക് മത്സ്യം കിട്ടില്ലെന്നുമായിരുന്ന ന്യായീകരണമാണ് അന്നവർ പറഞ്ഞത്. ഇതെല്ലാം തെറ്റാണെന്ന് പിന്നീട് കാലം തെളിയിച്ചു. അതുപോലെ ഖനനം നടന്നാൽ കടലിന്റെ അടിത്തട്ട് മുഴുവൻ ഇളകി മറിയുമെന്നും ഉള്ള പ്രചാരണങ്ങളും ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. ഖനനവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ദൂരീകരിക്കാനും വസ്തുതകൾ ബോധ്യപ്പെടുത്താനുമുള്ള ശ്രമം അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെങ്കിൽ വികാരപരമായി ജനങ്ങളെ ഇളക്കിവിട്ട് വ്യാജ പ്രചാരണങ്ങളിലൂടെ ഖനന പദ്ധതി അപ്പാടെ തുരങ്കം വയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടും.
വിഴിഞ്ഞത്തെ തുറമുഖത്തിന് എതിരെയും ഇത്തരം പ്രചാരണങ്ങൾ തുടക്കകാലത്ത് നടന്നിരുന്നതാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ നാട്ടുകാർ ആവണമെന്ന് നിർബന്ധമല്ല. കൂടംകുളം ആണവ നിലയത്തിനെതിരെയുള്ള സമരത്തിന് പിന്നിൽ അമേരിക്ക ആയിരുന്നു എന്നത് പിന്നീട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. അതിനാൽ കടൽ മണൽ ഖനനത്തിന്റെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള സമീപനം പുലർത്താനുള്ള ജാഗ്രത സമൂഹം പുലർത്തേണ്ടതുമുണ്ട്.